പണത്തിന്റെ കാര്യത്തിൽ നമുക്ക് പണത്തിനോടുള്ള ഇമോഷൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ചില ആളുകൾക്ക് പണം എന്ന് പറയുമ്പോൾ പേടിയാണ്, അയ്യോ എന്റെ കയ്യിലുള്ള പൈസ തീർന്നു പോകുമോ, ചിലവാക്കുമ്പോൾ അയ്യോ എന്റെ കയ്യിലുള്ള പൈസ മുഴുവൻ പോവാണല്ലോ, പൈസ കാണുന്നതേ അവർക്ക് പേടി ഒരു എലമെന്റ് പോലെയാണ്. പിന്നെ ഈ പൈസ ചിലർ സേവ് ചെയ്ത് വെക്കും, അയ്യോ ഫ്യൂച്ചറിൽ എന്നെ ആരും നോക്കിയില്ലെങ്കിൽ അന്നേരം എനിക്ക് വല്ല അസുഖം വന്നാലൊക്കെ എനിക്കിത് എടുക്കാൻ പറ്റും, ആരും ഇല്ലെങ്കിൽ ഒരു സഹായത്തിന് വേണ്ടിയിട്ടിത്, അങ്ങനെ പേടിച്ച് വിറച്ചൊക്കെയാണ് ആളുകൾ പൈസ സൂക്ഷിച്ചു വെക്കുന്നത്, സേവ് ചെയ്യുന്നത്, ഇൻവെസ്റ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഈ പണത്തിനോട് നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന ഇമോഷൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് വേണമെങ്കിൽ ഈ സംഭവം തന്നെ പൈസ വളരെ നല്ലൊരു സാധനമാണ്, നമുക്ക് കംഫർട്ട് വാങ്ങിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നു, അങ്ങനെ ഒരു സന്തോഷമുള്ള ഇമോഷൻസ് കൊടുത്തൂടെ, ഒരു നന്ദിയുള്ള ഇമോഷൻസ് ഒക്കെ കൊടുത്തൂടെ. ഇനി പൈസ സൂക്ഷിച്ചു വയ്ക്കുമ്പോൾ ഇപ്പം എന്റെ അടുത്ത് അധികം പൈസ ഉള്ളതുകൊണ്ട് ഞാൻ ഫ്യൂച്ചറിൽ വേണ്ടിയിട്ട് സേവ് ചെയ്ത് വെക്കുന്നു, അന്നേരം എനിക്കിത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് നമുക്ക് സന്തോഷമുള്ള നന്ദിയുള്ള വിചാരത്തിൽ നമുക്കത് സേവ് ചെയ്യാലോ. പണത്തിനോട് നമുക്കുള്ള ഇമോഷൻസ് നമ്മൾ കറക്റ്റ് ചെയ്യണം. കാരണം പണത്തിനോട് നമുക്കുള്ളത് പോസിറ്റീവായിട്ടുള്ള ഇമോഷൻ ആണെങ്കിൽ നമുക്ക് എപ്പോഴും പൈസ ഉണ്ടാവും. പണത്തിനോട് നമുക്കുള്ളത് നെഗറ്റീവായിട്ടുള്ളൊരു ഇമോഷൻ ആണെന്നുണ്ടെങ്കിൽ പൈസ എപ്പോഴും നമുക്ക് തികയാതെ വരുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കും, എപ്പോഴും ചിലവായിക്കൊണ്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ പൈസ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്തുണ്ടാക്കാൻ പറ്റും, മോശം കാര്യങ്ങൾ ചെയ്തുണ്ടാക്കാൻ പറ്റും. ഈ നല്ല കാര്യങ്ങൾ ചെയ്ത് നമ്മൾ സമ്പാദിക്കുന്ന പൈസ എന്ന് പറയുന്നത് നമ്മളുടെ ലൈഫിൽ നല്ലത് മാത്രമാണ് വരുത്തുന്നത്. ചില പണക്കാരെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അവർക്ക് എത്ര പൈസ ഉണ്ടെങ്കിലും ഒരു സന്തോഷം ഉണ്ടായിരിക്കില്ല. കാരണം നമ്മൾ ഈ പണത്തിന്റെ ആ ഒരു സ്പിരിച്വൽ കോഷ്യന്റ് SQ എന്ന് പറയുന്നൊരു സംഭവമാണ്. നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്ത് നല്ല പണം ഉണ്ടാക്കുന്നുവോ അല്ലെങ്കിൽ മോശം കാര്യം ചെയ്ത് മോശം പണം ഉണ്ടാക്കുന്നുവോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പണത്തിനോടുള്ള നമ്മളുടെ ഇമോഷന്, പണം നമ്മൾ ഏത് രീതിയിൽ സമ്പാദിക്കുന്നു എന്നുള്ളതൊക്കെ പണം നമ്മുടെ കയ്യിൽ നിലനിർത്തുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. സോ അതൊക്കെ നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ പഠിച്ച് psychology of money, happy money, അങ്ങനെ കുറേ ബുക്കുകളുണ്ട്, അതൊക്കെ നോക്കി പഠിച്ചിട്ട് അതിന്റെ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. നമ്മൾ കുറേ യൂട്യൂബ് വീഡിയോ മാത്രം കണ്ടിട്ടോ അല്ലെങ്കിൽ കുറച്ച് ബുക്കുകൾ മാത്രം, നമ്മളുടെ ലൈഫ് എങ്ങനെ പോകുന്നു എന്നുള്ളതിന്റെ 100% റെസ്പോൺസിബിലിറ്റി നമുക്കാണ്. അല്ലാതെ യൂട്യൂബിൽ മറ്റേ വീഡിയോ ഉണ്ടായിരുന്നില്ല അല്ലെങ്കിൽ ഇന്ന ബുക്കിൽ എനിക്ക് എല്ലാ കണ്ടന്റും കിട്ടിയില്ല എന്നുള്ളൊരു സാധനമല്ല. നമുക്ക് എന്ത് വേണോ നമ്മളത് അന്വേഷിച്ച് പിടിക്കണം.